നമസ്കാരം സാർ.
നമസ്കാരം
സാർ. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് കുറച്ച് കഴിയുമ്പോൾ അറിയാൻ തോന്നുന്നു, ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. സാർ, ആ കേസിനെ കുറിച്ച് താങ്കളുടെ ഒരു അറിവിൽ ആ കേസ് എന്താണ് സാർ, ശരിക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
അതായത് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് ആപ്തവാക്യം.
അതെ,
അങ്ങനെ വരികയാണെങ്കിൽ ഈ കേസ്, ഞാൻ ഈ പർട്ടിക്കുലർ കേസ് മാത്രം എടുക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ കേസ് തീർത്തും കള്ളക്കേസാണ്, കെട്ടിച്ചമച്ചതാണ്. അതൊരു തരത്തിലും നിലനിൽക്കുന്ന കേസല്ല, ഒരു തരത്തിലും നിൽക്കില്ല. നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ പറ്റി ധാരാളം ആരോപണങ്ങളുണ്ട്. അശ്ലീല പ്രയോഗം നടത്താറുണ്ട്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്താം. പക്ഷേ അത് പലതും ഞാനും അദ്ദേഹത്തെ ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയാവോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
നമ്മളിവിടെ അഭിമുഖത്തിന് വിളിച്ചിരുന്നു, ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
അദ്ദേഹം ഇവിടെ ഓഫീസിൽ വന്ന് ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട്. പക്ഷേ ഈ സംഭവത്തിൽ, അതായത് ഇപ്പം ഉണ്ടായിട്ടുള്ള സംഭവത്തിൽ അദ്ദേഹം കണ്ണൂർ ആലക്കോടിൽ നടന്ന ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ചടങ്ങിൽ നമ്മുടെ ഹണി റോസ് പങ്കെടുത്തുകൊണ്ട് അവരെ ഡ്രസ്സുകളൊന്നും മോശമായിട്ടൊന്നും അവർ ധരിച്ചിട്ടില്ല.
പറയണം സാർ.
മാന്യമായ രൂപത്തിലാണ് അവർ ഡ്രസ്സ് ധരിച്ചു വന്നത്. സാധാരണ ഒരു അല്പവസ്ത്രധാരിയായി വരുന്ന, അവരിഷ്ടമാണ് ധാരിയായി വരുന്ന ഒരു സെക്സി ലുക്കാണ് പലപ്പോഴും അവർ വരാറുള്ളത്. അതൊന്ന് മാറി, അതൊക്കെ നടികളും നടിമാരും അവരൊക്കെ താല്പര്യമാണ്, അത് സ്വകാര്യതയാണ്, നമുക്കതിലേക്ക് അത് ആക്ഷേപമില്ല.
അവരുടെ സ്വന്തം ഇഷ്ടമാണ് സ്വന്തം വസ്ത്രധാരണം.
പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർ ഫുൾ ഒരു കാവി കളറുള്ള ഡ്രസ്സ് ധരിച്ച് ഒരു സന്യാസിനി വേഷത്തിൽ പോലെയാണ് വന്നത്. അവരെ ഡ്രസ്സിനെ പറ്റി നമുക്ക് മോശമായി പറയാൻ പറ്റില്ല. ആ ഭാഗങ്ങളാണ് ഇപ്പം കാണിക്കുന്നത്. അവിടെ വെച്ചിട്ട് അവർ ബോബി ചെമ്മണ്ണൂരിനെ പറ്റി പ്രസംഗിച്ച പ്രസംഗം ഒന്ന് കേൾക്കണ്ടേ? ഒന്ന് കേട്ട് നോക്കൂ.
എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. ബോച്ചയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യസ്നേഹിയായിട്ടുള്ള എന്താ പറയാ ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിനെ. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അതുമാത്രമല്ല ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്.
കേട്ടല്ലോ. അതായത് പ്രസംഗത്തിൽ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ മനുഷ്യസ്നേഹിയാണ്, എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവർ ബോബി ചെമ്മണ്ണൂർ ഈ കാര്യം, അതായത് മേപ്പാടി ദുരന്തത്തിലുള്ളവരെ സഹായിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്, അവർക്ക് വേണ്ടി സംഭാവന ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. പിന്നീട് ബോബി അവർ എല്ലാവരോടും കൈ കൊടുക്കുന്നു. ഇവർ അങ്ങോട്ട് ചെന്നിട്ടാണ് എല്ലാവർക്കും കൈ കൊടുക്കുന്നത്. എല്ലാവർക്കും കൈ കൊടുക്കുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂർ വരുന്നു, പൂക്കൾ കൊടുക്കുന്നു. ആ ഭാഗം ഒന്ന് കാണാം,
വർക്ക് ചെയ്യാൻ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Hi hi my dear love. ഇന്ന് നിങ്ങളെൽ പൂതരാം ഉള്ളത് എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്ക് തരും, എന്നിട്ടേ പോളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സാധാരണ നമ്മള് ഡാൻസ് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഉദ്ഘാടനം, ഒരാഘോഷമായിട്ടാണ് നടത്തുക, ചാരിറ്റി ഒക്കെ ആയിട്ട്. ഇപ്രാവശ്യം ചാരിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയപ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ. അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ടല്ലോ. അതിനുശേഷം ഇവരെ ഇറങ്ങി ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ പോണു. ആ ജുവലറിക്ക് പൈസ കൊടുത്ത് അല്ലാതെ ഈ പറയുന്ന ആൾ ഫ്രീ ആയിട്ടൊന്നും വന്നതല്ലല്ലോ, ആണോ?
തീർച്ചയായിട്ടും.
അവരുടെ ജുവലറിക്ക് വേണ്ടി പബ്ലിസിറ്റി ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരാളാണ് ഇവരെന്ന് മനസ്സിലാക്കി ജനങ്ങൾ അംഗീകരിക്കുന്ന താല്പര്യപ്പെടുന്ന ഒരാളാണ്, സൗന്ദര്യമുള്ള ഒരു ലേഡിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ സിനിമാ നടിയെ അവിടേക്ക് വിളിച്ചിട്ടുള്ളത്. അങ്ങനെ അവരുടെ സംസാരത്തിലും ആദ്യം മുതൽ അവസാനം വരെ ഏറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദ്യമായ സംസാരമാണ്. അതിൽ കൃത്യമായി വന്ന് അവരെ നെക്ലേസ് ധരിപ്പിക്കുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് നെക്ലേസ് ധരിപ്പിക്കുന്നു. നെക്ലേസ് ധരിപ്പിച്ച ശേഷം അവരെ വട്ടം ചുറ്റുന്നു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായി അദ്ദേഹം പല താല്പര്യമുണ്ടായി, ബിസിനസ് താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ അതിലേറ്റവും പ്രധാന താല്പര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ മാലയുടെ പിൻഭാഗമടക്കം കാണണം എന്നാണ്. ഒരു ബിസിനസ്സുകാരൻ അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. മാലയുടെ പിൻഭാഗമടക്കം കാണാൻ
അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ മോഡൽ കൂടിയാണല്ലോ, ആ മോഡലിനെ വെച്ച് അവരുടെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബിസിനസ്സാണ്.
പക്ഷേ സാർ, ആ സ്റ്റേറ്റ്മെൻ്റൊക്കെയാണ് കുറ്റമായിട്ട് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.
അല്ല, അത് അവർ പൂർണ്ണമായിട്ട് സന്തോഷത്തോടു കൂടി, അതിലൊന്നൊരു മോശമായിട്ടുള്ളതായിട്ട് എവിടെയും കാണുന്നില്ല. കൈ പിടിക്കുമ്പോൾ ഒരു മോശമായിട്ടുള്ള നമ്മളൊരാളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ, അങ്ങനെയൊന്നും അതിൽ കാണുന്നില്ല. അതിനുശേഷം അവർ പ്രസംഗിക്കുന്നു. മോശക്കാരനായ ഒരു പ്രതികരിക്കാൻ കഴിവുള്ള ലേഡിയാണെങ്കിൽ പിടിക്കുമ്പോൾ മോശമാണെന്ന് കണ്ടാൽ അപ്പം കൈ പിൻവലിക്കില്ലേ?
തീർച്ചയായിട്ടും പ്രതികരിക്കും.
പുഞ്ചിരിച്ചുകൊണ്ട് എങ്ങനെയാ കഴിയുക? മുഖഭാവം മാറും. മുഖഭാവം മാറിയിട്ടുണ്ടോ നോക്കൂ.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് ചെയ്യാൻ നല്ലത്. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
ഇല്ല, മുഖഭാവം മാറിയിട്ടില്ല. അപ്പോൾ മുഖഭാവം മാറിയിട്ടില്ലാത്തൊരു ഹണി റോസിനെ നമ്മൾ കാണുമ്പോൾ ഒരാൾ, ഒരു പുരുഷൻ നമ്മൾ കയറി പിടിച്ചു, ഇഷ്ടമില്ലെങ്കിൽ അവരുടെ മുഖമാകം മാറും.
ഇഷ്ടമല്ലെങ്കിൽ പ്രതികരിക്കും, അവർ പ്രതികരിക്കും
ഒരു തരത്തിലും അവിടെ ഒരു ഇതുണ്ടാവില്ല, അവർ ഗ്ലൂമിയായി മാറും.
തീർച്ചയായിട്ടും.
ഇവർ ഹാപ്പി ആയിരുന്നു. ആ സംഭവം അതിന് ശേഷം അവർ ബോബി ചെമ്മണ്ണൂരിനെ പറ്റി പ്രസംഗിക്കുന്നു. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ നോ പ്രോബ്ലം. രണ്ട് അസറ്റാണ് ഇത്.
എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി, അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള, എനിക്ക് 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്.
കേട്ടല്ലോ. ഇവിടെ ഇത് കഴിഞ്ഞിട്ട് അവർ അവിടെയുള്ള വളരെ മനോഹരമായ ഉദ്ഘാടനം കഴിഞ്ഞ് ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് ഇവിടെ പരിപാടികളൊക്കെ നടന്നിരിക്കുന്നത്. ആ സംഭവത്തെ ഇപ്പോൾ പറയും 4 മാസം കഴിഞ്ഞു, 5 മാസമായി. 5 മാസം മുമ്പാണ് ഈ സംഭവം.
5 മാസം കഴിഞ്ഞു.
ആലക്കോട്, കണ്ണൂർ ആലക്കോടിലാണ് ഈ സംഭവം. ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ബോബിയുടെ ആരാധകന്മാരുണ്ട്, ഇപ്പുറത്ത് ഹണിയുടെ ഹണി ആരാധകരുണ്ട്.
ആരാധകരുണ്ട്, രണ്ട് ആരാധകരുണ്ട്, രണ്ടുപേരുടെ.
ആ രണ്ടുപേരുണ്ട് അവിടെ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ആർത്തു വിളിക്കുകയാണ്. കാരണം ഹണി റോസിനെ എന്തുകൊണ്ടാണ് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത്? സിനിമാ നടി എന്നുള്ളൊരു വളരെ അവർ കാണാൻ നല്ല ഒരു മോഡലാണ്, അതോടൊപ്പം എല്ലാവരും ആകർഷിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കാണാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അവിടെ ഒരു അശ്ലീലപരമായിട്ടൊന്നും ആ പരിപാടിയിൽ പ്രത്യേകിച്ചും അവർ കുന്തി ദേവിയുമായിട്ട് ഉപമിക്കുന്നുണ്ട്.
അല്ല അല്ല, അദ്ദേഹം ഇനാഗുറേഷന്
കുന്തി ദേവിയെ പോലെ മഹാഭാരതത്തിൽ കുന്തി ദേവിയെ പോലെ അഭിനയിച്ചൊരു നടിയുണ്ട്, അതേപോലെ ഇവർക്കും അഭിനയിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു പ്രസംഗമാണ്. അതിനെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ ആ പ്രസംഗം കൂടി ഒന്ന് കേൾക്കാം.
റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കേട്ടല്ലോ, ഇവിടെ എവിടെയാണ് വൾഗാരിറ്റി ഉള്ളത്? എവിടെയാണ് ലൈംഗിക അതിക്രമം ഉള്ളത്?
സാർ അതിൽ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞതിനെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ ചോദ്യങ്ങൾക്കും മറുപടി അദ്ദേഹം കൊടുത്തതിലാണ് ഈ വ്യംഗ്യാർത്ഥമൊക്കെ വന്നിരിക്കുന്നത്.
അല്ല, അദ്ദേഹം എപ്പോഴും ഒരു പിന്നെ ഹ്യൂമർ സെൻസോട് കൂടിയിട്ടാണ്, ഒരു ജോളി ടൈപ്പിൽ അവർക്കുള്ള സൗഹൃദങ്ങളും എല്ലാം ഇതാക്കിക്കൊണ്ട് എന്തെങ്കിലും അല്ല, എപ്പോഴും അദ്ദേഹത്തിൻ്റെ നേച്ചർ ഓഫ് ബിഹേവിയർ അതാണ്.
ഒരു ജോളി ടൈപ്പിലാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്ഥാനം മറന്നുകൊണ്ട് സൗഹൃദങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആൾക്കാർ ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളൊരു
അദ്ദേഹം ഒരു മോശ, അയാൾ ബിസിനസ്സിൽ എപ്പോഴും ഇതുപോലെ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതിലൂടെ ബിസിനസ് വളർത്തുന്ന ആളാണ്. എല്ലാ ബിസിനസ്സുകാരും പലതരത്തിൽ പരസ്യങ്ങൾ ചെയ്യുന്നില്ലേ?
അല്ല, അദ്ദേഹം ഒരു വെയിറ്റ് കീപ്പ് ചെയ്ത് നടക്കുന്ന സ്വയം ഒരു ബിസിനസ്സുകാരന്റെ വെയിറ്റ് അദ്ദേഹത്തിന്റെ വേഷത്തിൽ എല്ലാവരോടും വളരെ അടുപ്പത്തിൽ പെരുമാറുന്നു.
അല്ലെങ്കിൽ ഇവരങ്ങനെ നോക്കൂ, ഇവർ ഈ പറയുന്ന പിന്നെ ഇവരുണ്ടല്ലോ, ആര്, ഹണി റോസ്, അങ്ങനെയൊന്നും പുരുഷന്മാർ തൊട്ടിട്ടില്ല, അവർ അഭിനയിക്കുമ്പോൾ വിട്ടു നിന്നിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരാളാണ്.
ഹണി റോസ്
നമുക്ക് ആ ചോദ്യം, ഒരാൾ കൈ പിടിച്ചു എന്നുള്ളതോട് ലൈംഗികമായി ഇതായി കരുതുന്നുണ്ടെങ്കിൽ ഇവർ കെട്ടിപ്പിടിച്ച് മറഞ്ഞിട്ടുള്ള രംഗങ്ങളുള്ള സിനിമകളുണ്ട്. ആ സിനിമയിലൊരു രംഗം ഒന്ന് കണ്ടു നോക്കൂ. ഇത് സിനിമയിലെ രംഗമായതുകൊണ്ടാണ് കൊടുക്കുന്നത്, അല്ലേ കൊടുക്കില്ല. ഇതിപ്പം ലൈവായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന അവരുടെ വീഡിയോ ആണത്. അവർ സിനിമയിലുള്ള രംഗമാണ്. ഈ സിനിമാ രംഗത്തിൽ അഭിനയിച്ചപ്പോൾ അവർ കെട്ടിപ്പിടിച്ച് മറഞ്ഞിട്ടുള്ള രംഗമാണ് ഉള്ളത്. അഭിനയിക്കേണ്ടി വരും, സിനിമയിലൊക്കെ പലതരത്തിൽ അഭിനയിക്കേണ്ടി വരും, അത് സ്വാഭാവികമാണ്. അതിൻ്റെ കഥയ്ക്കനുസരിച്ച് അഭിനയിക്കേണ്ടി വരും.
കഥയും പശ്ചാത്തലവും ഒക്കെ
പക്ഷെ ഇവരിങ്ങനെ പറയുന്ന ഒരാൾ അവിടെ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഇത്തരം ഒരു പരാതി കൊടുക്കാൻ പറയുന്നത്? അപ്പം അതിൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട്. ഇവിടെ എന്താ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് കാലമായി കേരള ഗവൺമെൻറ്റിനെതിരെ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുമായി നിൽക്കുകയാണ്. അതിനെ മറികടക്കാൻ പിണറായി വിജയൻ ഇനി 1.5 കൊല്ലമുള്ളൂ. ഈ 1.5 കൊല്ലം കൊണ്ട് എങ്ങനെയെങ്കിലും മറികടക്കാൻ ചില ബോംബുകൾ പൊട്ടിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതൊരു വലിയ ആറ്റം ബോംബയ്ക്ക് രണ്ട് സൈഡ് പത്രങ്ങളും ചാനലുകളും എല്ലാം തന്നെ ബോബി ചെമ്മണ്ണൂർ, സോഷ്യൽ മീഡിയ എല്ലാം ബോബി ചെമ്മണ്ണൂരിൻ്റെ പിന്നിലാണ്, ഈ ഹണി റോസിന് പിന്നിലാണ്.
വിഷയം മാറി, വിഷയം മാറി.
ഇപ്പൊ ഹണി റോസിനെ കൊണ്ട് ആരോ കള്ളക്കേസ് കൊടുത്തതാണ്, അത് ഉറപ്പാണ്.
ബിഹൈൻഡ് the curtain വേറെ ആരെങ്കിലും ഉണ്ടോ?
പിണറായി വിജയനുമായി നേരിട്ട് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. പിണറായി വിജയൻ എന്താ? പിണറായി വിജയൻ ആദ്യം പിടിച്ച അകത്ത് അറസ്റ്റ് ചെയ്യിക്കേണ്ടത് പി ശശിയല്ലേ? സ്വന്തം ഒരു MLAയുടെ മകളെ പിടിച്ച് മോശമായി പെരുമാറിയിട്ടുള്ള ആ ആളെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുള്ള ആളാണ്. ഞാൻ അതിലയാൾ ഇതുവരെ ആ കുറ്റമുക്തനാക്കിയിട്ടില്ല.
ഞാനാണ് അയാൾക്കെതിരെ കേസ് കൊടുത്തത്. പാർട്ടി അന്വേഷിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുള്ള പി ശശിക്കെതിരെ കേസ് പാർട്ടി അന്വേഷിച്ചു പുറത്താക്കിയയാൾക്കെതിരെ ഞാൻ ക്രിമിനൽ കേസ് കൊടുത്തു. ക്രിമിനൽ കേസിൽ ഈ പാർട്ടി കണ്ടെത്തിയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കിയില്ല, അതുകൊണ്ട് അത് തള്ളിപ്പോയി. അയാൾ കുറ്റമുക്തനായി എന്നാണ് പറഞ്ഞത്. കാരണം അവിടെ ഈ ഡോക്യുമെൻ്റ് കൊണ്ടുവന്നു, അതിൻ്റെ അകത്ത് ആരൊക്കെയാണ് പരാതിക്കാർ അവർ വന്നു, ഇയാൾ പീഡിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ വന്നു, വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞ അവസാനമായിട്ടല്ല അവിടെ വിചാരണ ഉണ്ടായിട്ടല്ല, പ്രഥമ ദൃഷ്ട്യാ തന്നെ ഡോക്യുമെൻ്റ് വരാത്തതുകൊണ്ട് കേസ് തള്ളി. ഇവർ ഹാജരാക്കിയില്ല. CPM Pinarayi P ശശിയെ സംരക്ഷിച്ചു. അങ്ങനെ ഒരാളല്ലേ മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് സെക്രട്ടറി ഇരിക്കുന്നത്, പെണ്ണ് പിടിയാൻ. അയാളുടെ ഹോട്ട് വീഡിയോസ് കാസറ്റുകൾ എൻ്റെ ഓഫീസിനടുത്തുണ്ടായതാണ് 1999. അങ്ങനെയുള്ള മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് പോലും വളരെ മോശമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഈ പറയുന്ന പി ശശി, അത് ഞാൻ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുള്ള സാധനമാണ് പി ശശിക്കെതിരെ കേസ് കൊടുത്തപ്പോൾ. അങ്ങനെയുള്ള പി ശശി ഇരിക്കുന്ന അവിടെ ആദ്യം പിടിച്ച പി ശശിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യ പിണറായി വിജയൻ, അതാണ് തൻ്റെ ഇടം. അല്ലാതെ ഇങ്ങനെ കള്ളക്കേസ് കൊടുത്ത് ഒരാളെ താറടിക്കാൻ വേണ്ടി ഇങ്ങനെയല്ല വളഞ്ഞ വഴിയല്ല ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടാനാണ് സാധ്യത. എൻ്റെ അറിവ് ഇപ്പം ആയിട്ടില്ല, ജാമ്യം കിട്ടാനാണ് സാധ്യത.
ആ ഉടനെ ആകും, സമയമായിട്ടുണ്ട്.
കിട്ടിക്കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ തിരിച്ചൊരു കേസ് കൊടുത്താൽ ഹണി റോസ് അകത്താവും. 5 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് കള്ളമൊഴിയും കള്ളത്തെളിവും കൊടുത്തതിന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഈ കാര്യത്തിൽ കാണുന്നത്. കാരണം എനിക്കെതിരെ എടുത്ത എല്ലാം കള്ളക്കേസാണ്. എൻ്റെ അടുത്ത് വീണ ജോർജിൻ്റെ പേരിലെടുത്ത് എന്നെ ഒരാഴ്ച അടച്ചു, ജയിലടച്ചു, അത് കള്ളക്കേസാണ്. അതിൽ ആപ്പാടെ പറഞ്ഞ അവരെന്നെ പരാതി പറഞ്ഞ എന്താ അറിയോ, അപകീർത്തികരമായ വാർത്തയാണെന്നാണ്. അപകീർത്തികരമായ വാർത്തയ്ക്ക് എന്താ പറയുക വകുപ്പിട്ടത് 67. അതിൻ്റെ അകത്ത് വീണ ജോർജിൻ്റെ സെക്സ് വീഡിയോ ഒന്നുമില്ല, ഫോട്ടോ ഇല്ല, മോശമായ ഭാഷയിൽ അവരുടെ ഹോട്ട് വീഡിയോ ഉണ്ടോ എന്ന് വെച്ച് വന്നിക്കൊരു കത്ത് എൻ്റെ കൈവശമില്ല, അങ്ങനത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുക മാത്രമേ ചെയ്തത്. അതെങ്ങനെയാണ് എനിക്കെതിരെ കേസ് 67 എടുക്കുക? എൻ്റെ കൈവശം അങ്ങനെ ഒരു സാധനം ഇല്ല, അത് കള്ളമാണ് എന്ന് പറഞ്ഞ് വീണ ജോർജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്ത സാധനത്തിനാണ് എനിക്കെതിരെ കേസെടുത്തത്, എന്നിട്ട് 7 ദിവസം ജയിലിൽ അടച്ചത്. അതിനുശേഷം എടുത്ത കേസുകളൊക്കെ ഈ അടുത്ത ശ്വേതാമേനോൻ പറഞ്ഞൊരു വാചകം എടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തമായി പറഞ്ഞതല്ല, ശ്വേതാമേനോൻ തന്നെ പറഞ്ഞൊരു വാചകം എടുത്തിട്ട് ഞാൻ പ്രസിദ്ധീകരിച്ചു. എനിക്കെതിരെ ഇതേപോലെ കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് 2, 3, 4, ഒരു 2 ദിവസം ജയിലിൽ കിടക്കി, 2 ദിവസം ഒരു ദിവസം പോലീസ് കസ്റ്റഡി കഴിയേണ്ടി വന്നു. കോടതി ജാമ്യം തന്നു. ഞാൻ തിരിച്ചപ്പോൾ അവർക്കെതിരെ പരാതി കൊടുത്തു. അവർ 5 വർഷം ജയിലിൽ കിടക്കേണ്ട ഒരു കാര്യത്തിനാണ് എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതുവരെയുള്ള അറിവ് വെച്ചിട്ട് അദ്ദേഹം അതേപോലെ തൻ്റെ അടുത്തോടുകൂടി ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പത്രക്കാർ പോലീസിൻ്റെ കസ്റ്റഡിയിലിരുന്നു കൊണ്ട്. ഇതിൻ്റെ അർത്ഥം അദ്ദേഹം മുമ്പ് ചെയ്തിട്ടുള്ള ബിസിനസ് രംഗത്തോ അല്ലാതെയോ എന്തെങ്കിലും തട്ടിപ്പ് നടത്തുകയോ അതേപോലെ എന്തെങ്കിലും സ്ത്രീകളോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രത്തിൽ അതുവരെയുള്ള മറ്റുള്ള കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും മോശമായി ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുന്നതിന് ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നല്ല, അത് തെറ്റുകാരനാണ്, തെറ്റുകാരൻ തന്നെ. പക്ഷേ ഈ കേസ് കള്ളക്കേസാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. ഇതിന് പിന്നിൽ പിണറായി വിജയനാണ് പിന്നിലുള്ളതെന്ന് പറയും. ഒരു പിണറായി വിജയൻ വരെ കണ്ടിട്ട് ഇവർ വിളിക്കുമ്പോഴേക്ക് ഒരു കേസ് എടുക്കാനാണെങ്കിൽ ഇവിടെയുള്ള സ്ത്രീകളൊക്കെ അയാൾ വിളിച്ച് പിണറായി വിജയനെ വിളിച്ചാൽ പോരെ. ഒരു കള്ളക്കേസ് എടുക്കാൻ ഒരു കാരണവശാലും എടുക്കാൻ പറ്റാത്തൊരു കേസാണ്. ഇതിന് ഏറ്റവും വേറെ വിചിത്രമായൊരു കാര്യം കൂടിയുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്ത് കള്ളക്കേസ് എടുപ്പിച്ചത് ആരാ അറിയോ? ആരാ? എറണാകുളത്ത് AC ജയകുമാറാണ്. നമ്മളെ ഷാജൻ സ്കറിയനെ പിടിച്ച് വേട്ടയാടിക്കൊണ്ടിരുന്ന ആരാ? ഇതേ AC ആണ്. അതേ AC കൊണ്ടാണ് ഇപ്പം ആർക്കെതിരെ എടുപ്പിച്ചിരിക്കുന്നത്?
ഈ കേസ് ബോബി ചെമ്മണ്ണൂരിൻ്റെ.
ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തിൻ്റെ വർത്താനം പറയുന്നുണ്ട്. ഇതിനുള്ളിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പല ആക്ഷേപം, ഇപ്പം മുമ്പ് പത്രക്കാരുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വരെ പത്രക്കാർ കംപ്ലീറ്റ് അദ്ദേഹത്തിന് കൂടിയിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഇതായപ്പോൾ അദ്ദേഹത്തിനെ ഏറ്റവും താറടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലെ വരെ അദ്ദേഹത്തിൻ്റെ പരസ്യം വാങ്ങിയും അതേപോലെ മറ്റു തരത്തിൽ സ്പോൺസർഷിപ്പും വാങ്ങിയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഒറ്റടി ഹണി റോസ് ഇപ്പുറമുള്ളതുകൊണ്ടും പിണറായി വിജയൻ അപ്പുറം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടും മറുകണ്ഠം ചാടി. പക്ഷെ ഇത് തിരിച്ച് ബോബി ചെമ്മണ്ണൂരിന് മൈലേജാണ് കിട്ടാൻ പോണത്. ഇത്രയധികം പൈസ കൊടുത്താലും കിട്ടാത്ത, കോടിക്കണക്കിന് രൂപ പരസ്യം കൊടുത്താൽ കിട്ടാത്ത ഒരു മൈലേജാണ് ബോബി ചെമ്മണ്ണൂരിന് കിട്ടാൻ പോകുന്നതെന്ന്, ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ കിട്ടാൻ പോണെന്ന് ഈ സംഭവത്തിലൂടെ അദ്ദേഹത്തിന് നേട്ടമാണ് ഉണ്ടാകുമെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ ചരിത്രം അതാണ്. എൻ്റെ പേര് എപ്പോഴൊക്കെ കള്ളക്കേസ് എടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ആ തകർത്തെറിഞ്ഞുകൊണ്ട് എനിക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കുക ചെയ്തത്. ഞാൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് വിജയിച്ചു. ബോബി ചെമ്മണ്ണൂർ ഈ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം സാർ.
നന്ദി, നമസ്കാരം.